എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV-യും അയച്ചു തരാൻ മറക്കരുത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. കൂടുതൽ തൊഴിലവസരങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അറിയുവാൻ, വാട്സപ്പ് വഴി അറിയുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ദമാമിലേക്ക് 10 ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. 40 വയസ്സിന് താഴെയായിരിക്കണം പ്രായം വേണ്ടത്. 1400 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഏകദേശം 32,000 ഇന്ത്യൻ രൂപ. സൗദി അറേബ്യ ആയതുകൊണ്ട് നമുക്ക് ഫുഡ് കൺഫേം ഉറപ്പ് പറയാൻ കഴിയില്ല. എന്നാൽ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള total expense, visa, ticket, medical, VFX എല്ലാം ഉൾപ്പെടെ ഏകദേശം 95,000 രൂപ വരും. പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഇൻ്റർവ്യൂ ഇല്ല, CV selection കാര്യങ്ങളില്ല. പെട്ടെന്ന് തന്നെ മെഡിക്കൽ എടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ഫ്രഷറായിട്ടുള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആയിട്ടുള്ള, എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള ECR, ECNR passport ഉള്ളവരുണ്ടെങ്കിൽ, ദമാമിൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് ലേബറായിട്ട് വേക്കൻസിയുണ്ട്. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1300 സൗദി റിയാൽ പ്ലസ് 1200 സൗദി റിയാൽ, അങ്ങനെ 1500 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 25 വയസ്സിന് താഴെ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവുകയില്ല, ഡോക്യുമെൻറ്റ് സെലക്ഷൻ കാര്യങ്ങൾ ഒന്നുമില്ല. നിങ്ങളുടെ ഒരു ഫോട്ടോ നമ്മൾ അയച്ചു കൊടുക്കും. അത് നോക്കിയിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ സെലക്റ്റഡ് ആവും. നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന, ഒരു മാസമല്ല, 2-3 ആഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ഇതിലേക്ക് നിങ്ങൾക്ക് വിസ ടിക്കറ്റ് ഉൾപ്പെടെ 75,000 രൂപയും പ്ലസ് മെഡിക്കൽ VFX കാര്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ഏകദേശം 90,000 രൂപയുടെ ഉള്ളിലായിരിക്കും പോകാനുള്ള ചിലവ് വരിക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഓർക്കുക, 25 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ സസ്റ്റൈനബിലിറ്റി ഓപ്പറേഷൻ ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യന്മാരെയും പ്ലംബർമാരെയും ആവശ്യമുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള, ഗൾഫിൽ മെയിൻ്റനൻസിൽ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 2000 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഇതിലേക്ക് GCC experience നിർബന്ധമാണ്. തക്മുൽ ടെസ്റ്റ് ആവശ്യമില്ല. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. സൂം ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ഇതിലേക്ക് പോകാനുള്ള ചിലവ് വരുന്നത് വിസ ടിക്കറ്റ് ഉൾപ്പെടെ 70,000 രൂപയും പ്ലസ് മെഡിക്കൽ, VFX അങ്ങനെയുള്ള ചിലവുകളാണ് വരുന്നത്. ഏകദേശം ഒരു 85,000 രൂപയുടെ ഉള്ളിലാണ് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ CV, പാസ്പോർട്ടിൻ്റെ കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ copy, passport size photo, experience certificate ഉണ്ടെങ്കിൽ അത്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി ഒരുമിച്ച് ഒരു PDF ഫോർമാറ്റിലേക്ക് എൻ്റെ നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സൂം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലേക്കുള്ള പ്രായപരിധി 40 വയസ്സാണ്. 40 വയസ്സിന് താഴെ പ്രായമുള്ളവർ മാത്രം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അയച്ചു തന്നാൽ മതി. നമുക്ക് നിലവിലുള്ള അല്ലെങ്കിൽ പുതുതായി വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ലൈബനാറ്റ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യന്മാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. ഇതിലേക്ക് ബേസിക് സാലറി 1700 റിയാലാണ് ഇലക്ട്രീഷ്യന്മാർക്ക് ഉണ്ടാവുക. ഫുഡിനായിട്ട് നിങ്ങൾക്ക് 200 റിയാൽ ലഭിക്കും. അങ്ങനെ ടോട്ടൽ 1900 റിയാൽ നിങ്ങൾക്ക് സാലറി ലഭിക്കും. കൂടാതെ 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അതിൽ ഓവർ ടൈം ഇൻക്ലൂഡാണ്. നിങ്ങൾക്ക് ഓവർ ടൈം എടുത്ത് 12 മണിക്കൂറെല്ലാം ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ 400 റിയാൽ കൂടെ ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്, നല്ലൊരു രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഏകദേശം 2500 റിയാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക്. ഹെവി ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾക്ക് ബേസിക് സാലറി 1800 സൗദി റിയാലും ഫുഡിനായിട്ട് 200 റിയാലും ഓവർ ടൈം, അത് 12 മണിക്കൂറായിരിക്കും ടോട്ടൽ ഡ്യൂട്ടി വരിക, 400 റിയാലും കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഒരു മാസം 2400 റിയാൽ ഏൺ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇംഗ്ലീഷ് പറയാനും മനസ്സിലാക്കാനും എഴുതാനും വായിക്കാനും എല്ലാം കഴിയുന്നവരായിരിക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് 85,000 രൂപയാണ്. 85,000 രൂപയുടെ ഉള്ളിലാണ് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. വേറെ ഹിഡൻ ചാർജസ് കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അവർ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് നമുക്ക് വേക്കൻസി വന്നിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. നമുക്ക് പുതുതായി വന്നിട്ടുള്ളൊരു വേക്കൻസിയാണ് ഖത്തറിലേക്ക്. ഖത്തറിലെ ഇൻ്റഗ്രേറ്റ് കമ്പനിയിലേക്ക് മൊബൈൽ ക്രെയിൻ ഓപ്പറേറ്ററായിട്ടും അതേപോലെ ക്രൗലർ ക്രെയിൻ ഓപ്പറേറ്ററായിട്ടും വേക്കൻസിയുണ്ട്. Inter crane operator AC 160 ton പോസ്റ്റിലേക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും നിങ്ങൾക്ക് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നതാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് 1000 പ്ലസ് 300 ഖത്തർ റിയാലായിരിക്കും സാലറി ഉണ്ടാകുക, അതായത് 1300 ഖത്തർ റിയാൽ. എന്നാൽ നിങ്ങൾക്ക് കമ്പനി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു തരുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു mobile crane driving licence ലഭിച്ചു കഴിഞ്ഞാൽ, ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക 2500 ഖത്തർ റിയാൽ പ്ലസ് 300 ഖത്തർ റിയാൽ. ഫുഡിനായിട്ട് 300 ഖത്തർ റിയാൽ ലഭിക്കും. അങ്ങനെ ടോട്ടൽ 2800 ഖത്തർ റിയാലായിരിക്കും ലഭിക്കുക. ഇനി crawler crane operator CC 250 ton പോസ്റ്റിലേക്കാണെങ്കിൽ Indian driving licence ഉള്ളവർക്ക് 1300 ഖത്തർ റിയാലാണ് സാലറി. ഇനി നിങ്ങൾക്ക് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ 2800 ഖത്തർ റിയാൽ പ്ലസ് 300, ടോട്ടൽ 3100 ഖത്തർ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 26-നും 42-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള മൊബൈൽ ക്രെയിൻ ഓപ്പറേറ്ററായിട്ട് മിനിമം നാട്ടിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, അല്ലെങ്കിൽ ക്രൗലർ ക്രെയിൻ ഓപ്പറേറ്ററായിട്ട് മിനിമം 2 വർഷത്തെ നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് UAE-യിലേക്കാണ്. UAE-യിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് tiles mason, swimming pool tile mason എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. രണ്ട് പോസ്റ്റുകളിലേക്കും മിനിമം ഒരു വർഷത്തെ GCC experience ഉള്ള യുവാക്കളെയാണ് വേണ്ടത്. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1650 UAE ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. അതിൽ ഫുഡ് ഇൻക്ലൂഡ് ആണ്, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന മറ്റൊരു വേക്കൻസിയാണിത്. 40 വയസ്സിന് താഴെ പ്രായമുള്ള മിനിമം ഒരു വർഷത്തെ GCC experience ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഗൾഫിലേക്ക് നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി, നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ വേക്കൻസികളിൽ അവസാനത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. 150 ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പ്ലസ് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്.
12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 21-നും 35-നും ഇടയിൽ പ്രായമുള്ള, അറബിക് സംസാരിക്കാൻ കഴിയുന്ന മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് 150 ഒമാൻ റിയാൽ സാലറി ലഭിക്കും. കൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓർക്കുക, SSLC ക്വാളിഫിക്കേഷനുള്ള, അറബിക് നന്നായിട്ട് തന്നെ സംസാരിക്കാൻ കഴിയുന്ന, 21-നും 35-നും ഇടയിൽ പ്രായമുള്ള മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. ഇൻ്റർവ്യൂ ഉണ്ടാവുകയില്ല, CV selection മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ സമയം കളയേണ്ട, യോഗ്യതയുള്ളവർ ഉടൻ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. താല്പര്യമുള്ളവരെ, യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. സൗദി അറേബ്യയിലെ അൽ സഫ്വ കമ്പനിയിലേക്ക് auto denter, petrol mechanic, auto electrician, auto spray painter എന്നീ പോസ്റ്റുകളിലേക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണ് ഉള്ളതെങ്കിൽ എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ 1400 മുതൽ 1500 സൗദി റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അതായത് ഏകദേശം 32,000 ഇന്ത്യൻ രൂപ മുതൽ 34,000 ഇന്ത്യൻ രൂപ വരെ. നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ആണ് ഉള്ളതെങ്കിൽ 1700 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. എല്ലാ വേക്കൻസികളിലേക്കും തന്നെ 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. എന്നാൽ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മികച്ചൊരു അവസരം തന്നെയാണ് ഈ ഒരു ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസി. അതേപോലെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസി. സൗദി അറേബ്യയിലെ തന്നെ മികച്ചൊരു കമ്പനി തന്നെയാണ് അൽ സഫവ എന്നൊരു കമ്പനി. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, 40 വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ, SSLC qualification ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും അതേപോലെ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല. GCC driving licence ആണ്, ഈ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വാലിഡ് നിർബന്ധമാണ്. എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കുന്നതല്ല. ഇതിലേക്ക് 1800 സൗദി റിയാലാണ് സാലറി വരുന്നത്. 22-നും 45-നും ഇടയിൽ പ്രായമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. വിസ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഇൻ്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ദുബായിലേക്കാണ്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. 175 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റുള്ള, SSLC ക്വാളിഫിക്കേഷനുള്ള, ഇംഗ്ലീഷ് നോളജുള്ള, ബേസിക് അല്ല, അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, 21-നും 35-നും ഇടയിൽ പ്രായമുള്ള, ഫിസിക്കലി ഫിറ്റായിട്ടുള്ള, മെൻ്റലി ഫിറ്റായിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി വരുന്നത് 1800 UAE ദർഹമായിരിക്കും. 1800 UAE ദർഹം എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 38,000, ഏകദേശം 40,000 രൂപയോളമായിരിക്കും ഉണ്ടാവുക. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് 26-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. എന്നാൽ 175 സെൻറ്റിമീറ്റർ ഹൈറ്റും SSLC ക്വാളിഫിക്കേഷനും അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് കാർ വാഷേഴ്സ്, ബാരിസ്റ്റ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. കാർ വാഷർ പോസ്റ്റിലേക്ക് 1200 സൗദി റിയാൽ പ്ലസ് 200 സൗദി റിയാൽ അലവൻസും ലഭിക്കും. അങ്ങനെ ടോട്ടൽ 1400 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അത്യാവശ്യം ചെറിയൊരു നോളേജ് ക്ലീനിങ്ങിൽ ഉണ്ടായിരിക്കണം, അതായത് കാർ വാഷിങ്ങിൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ കാറിൻ്റെ ഇൻറ്റീരിയർ വാഷ് ചെയ്യാനും അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനും അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോളേജും ഉണ്ടായിരിക്കണം. Operation automatic car wash machines, അതായത് കാർ വാഷ് മെഷീൻസ്, ഓട്ടോമാറ്റിക് ആയിട്ടുള്ള കാർ വാഷ് മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിലേക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. 1200 സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക, പ്ലസ് 200 സൗദി റിയാൽ അലവൻസ് ആയിട്ട് ലഭിക്കും. അങ്ങനെ ടോട്ടൽ 1400 സൗദി റിയാലായിരിക്കും കാർ വാഷർ പോസ്റ്റിലേക്ക് സാലറി. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ബാരിസ്റ്റ പോസ്റ്റിലേക്ക് സാലറി വരുന്നത് 1300 പ്ലസ് 200 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അതായത് ഏകദേശം 1500 സൗദി റിയാൽ ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഫി ഉണ്ടാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ മെഷീൻസ് ഉപയോഗിച്ച്, അതായത് ഈ കോഫി മെഷീൻസ് ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഒരു ബാരിസ്റ്റ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള കഴിവ്, വർക്ക് ഏരിയ ക്ലീൻ ചെയ്യണം, അതിനുള്ള ഐഡിയ ഉണ്ടായിരിക്കണം. അതേപോലെ കോഫി ബീൻസ്, മിൽക്ക്, മറ്റു മെറ്റീരിയൽസ് സ്റ്റോക്ക് ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. ഇതുപോലെയുള്ള കഴിവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പീരിയൻസും ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. ഇൻ്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് മെഡിക്കൽ എടുക്കാം. മെഡിക്കൽ ഫിറ്റായി കഴിഞ്ഞാൽ, പാസ്സായി കഴിഞ്ഞാൽ 20 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഈ രണ്ട് വേക്കൻസികളും കാർ വാഷറും ബാരിസ്റ്റയും. ഇതിലേക്ക് ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, എന്നാൽ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പോകാൻ തന്നെ പറ്റുന്നൊരു വേക്കൻസിയാണ്. താല്പര്യമുള്ള, യോഗ്യതയുള്ള, എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ലീഡിംഗ് കമ്പനിയായ ഇൻഡസ്ട്രിയൽ കാറ്ററിംഗ് ഡിവിഷനിലേക്ക് executive chef, sous chef, catering supervisor, laundry supervisor, international continental cook, അതേപോലെ welfare officer, QA officer, commis, assistant pastry cook, assistant cook, cook Indian continental, bakery pastry cook, waiter, tea boy, restaurant team leader, stewarding team lead, store and logistic manager, food safety manager, project manager, അതേപോലെ catering manager, salad chef, QHSE food safety, housekeeping senior supervisor, അതേപോലെ തന്നെ events coordinator, laundry man, rice maker, waiter, salad maker, vegetable cutter, banquet head waiter, barista, cashier, chef de parties, senior demi, hot and cool, banquet senior and event supervisor, supervisor, logistic supervisor, head cook, assistant pastry cook, അതേപോലെ housekeeping lead man, project coordinator, butcher, laundry man, bakery man, paratha maker, stewards. ഇത്രയും പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. എല്ലാം കൂടെ ഏകദേശം 500-ന് മുകളിൽ എന്നല്ല, 1000-ത്തോളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. എന്നാൽ ഇതിലേക്ക് കുറച്ച് യോഗ്യതകൾ ആവശ്യമുണ്ട്. അതിലേക്കൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. 40 വയസ്സിന് താഴെ പ്രായമുള്ള, ഡിഗ്രി അല്ലെങ്കിൽ diploma in hospitality or hotel management ക്വാളിഫിക്കേഷനുള്ള, minimum 3 വർഷത്തെ എക്സ്പീരിയൻസ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ കാറ്ററിംഗ് എക്സ്പീരിയൻസ്, ഏതെങ്കിലും ഒരു കാറ്ററിംഗ് കമ്പനിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലയൻറ്റ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് കൊച്ചിയിൽ വെച്ചിട്ട് 23-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് യോഗ്യതയുള്ള, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കൂ. ഇതിലേക്ക് യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. മികച്ച അവസരമാണ്. എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. യുഎഇയിലെ തന്നെ പ്രമുഖ കാറ്ററിംഗ് കമ്പനിയും കൂടിയാണ്.